Hi all, welcome to Football Arena. Brazil ഇന്റെ Squad ഇനെ ദിവസങ്ങൾക്ക് മുൻപ് പരിശീലകനായ Carlo Ancelotti പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ രണ്ട് താരങ്ങൾ പരിക്ക് കാരണം അതിൽ നിന്നും പുറത്തായി. മധ്യനിര താരമായ ജോലിൻഡൻ, അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന അലക്സാൻഡ്രോ എന്നിവർ മസിൽ ഇഞ്ചുറി മൂലം പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാർലോ ആഞ്ചലോട്ടിക്ക് പുതിയ താരങ്ങളെ ഇവർക്ക് പകരമായിക്കൊണ്ട് വിളിക്കണമായിരുന്നു. ഇപ്പോൾ ഒരു താരത്തെ Brazil Squad ഇൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പുറത്തായ ജോലിൻഡന്റെ സ്ഥാനത്തേക്ക് Jean Lucas എന്ന താരത്തെയാണ് Carlo Ancelotti പുതിയതായി കൊണ്ട് വിളിപ്പിച്ചിട്ടുള്ളത്. പുതിയ താരമാണ്. ബ്രസീലിയൻ ലീഗിൽ ബാഹിയയ്ക്ക് വേണ്ടി കളിക്കുന്ന താരമാണ് Jean Lucas. മികച്ച പ്രകടനം സമീപകാലത്ത് അദ്ദേഹം പുറത്തെടുക്കുന്നു. പ്രധാനമായും ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലാണ് അദ്ദേഹം കളിക്കുന്നത്. 27 വയസ്സുള്ള താരമാണ്. ബാഹിയയ്ക്ക് വേണ്ടി ആകെ 102 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. നേരത്തെ സാന്റോസിന് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രഞ്ച് ക്ലബ്ബുകളായ മൊണാക്കോ, ഒളിമ്പിക് ലിയോൺ എന്നിവർക്ക് വേണ്ടിയൊക്കെ Jean Lucas കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്രസീലിയൻ ലീഗിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ താരത്തെയാണ് ഇപ്പോൾ Carlo Ancelotti ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ താരത്തെ ആഞ്ചലോട്ടി നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതേസമയം അലക്സാൻഡ്രോയുടെ പകരക്കാരനെ Carlo Ancelotti ഉൾപ്പെടുത്തിയിട്ടില്ല. വിളിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനമാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. കാരണം ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ അലക്സാൻഡ്രോയെ കൂടാതെ രണ്ട് താരങ്ങളെ ഇപ്പോൾ ഈ ഒരു പരിശീലകന് ലഭ്യമാണ്. കയോ ഹെൻറിക്കെ, അതുപോലെ തന്നെ ഡഗ്ലസ് സാന്റോസ്, ഈ രണ്ട് താരങ്ങളും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മറ്റൊരു താരത്തെ വിളിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് Carlo Ancelotti എടുത്തിട്ടുള്ളത്. ഏതായാലും പുതിയ താരങ്ങൾക്ക് ഇപ്പോൾ കൂടുതലായിക്കൊണ്ട് Carlo Ancelotti അവസരം നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.